യോഗസന്ന്യസ്തകർമാണം ജ്ഞാനസംഛിന്ന സംശയ ആത്മവന്തം ന കർമാണി നിബന്ധന്തി ധനഞ്ജയ. ഭഗവത്ഗീത അധ്യായം നാല് ശ്ലോകം നാൽപ്പത്തൊന്ന്. ഇതും സംശയാത്മാവിനെ പറ്റിയാണ് ഇതിലും പ്രതിപാദിക്കുന്ന ഭഗവാൻ. സംശയാത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ് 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 എന്ന് കൂടുതൽ കൂടുതൽ വ്യക്തമാക്കിക്കൊണ്ടേയിരിക്കുകയാണ് ഭഗവാൻ. സംശയം ഈശ്വരനെ പ്രതി ആ സംശയമാണ്. അത് ഒരു ഗുരു വരുമ്പോഴേ ആ സംശയം നിവാരണം വരുന്നുള്ളൂ. വേദങ്ങളിൽ കയറ് പാമ്പ് എന്നൊക്കെ ഒരു രീതിയുണ്ട്. സംശയത്തിൻ്റെ ഒരു ചെറിയ ഒരു അറിവ് അവിടെ പകർന്നു തരുന്നുണ്ട് വേദത്തിൽ. ഞാൻ ഈയിടെയായിട്ട് എൻ്റെ മക്കളുടെ നേരെ ആ ഒരു കയറും പമ്പൊന്ന് പ്രയോഗിച്ചു. ഒരു സന്ധ്യാസമയത്ത് നമ്മുടെ വീടിൻ്റെ തൊട്ട് പൂമുഖത്തിരുന്ന കിണറിങ്ങനെ കാണാം. കിണറിൻ്റെ അരപ്രൈസ് ഇങ്ങനെ ആൾമറ കെട്ടിയ ആ ഭാഗത്തായിട്ട് ഈ തെങ്ങിൻ കൊല തേങ്ങാക്കൊല പിടിച്ച് കെട്ടുന്ന ഒരു കറുത്ത ഒരു തരം വീതിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വള്ളിയുണ്ട്. ഈ സാധനം അവിടെ കിടക്കണുണ്ട്. അതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ ഉയർന്ന് നിൽക്കുന്നുണ്ട് അന്തരീക്ഷത്തിലേക്ക്. അപ്പോൾ ഞാൻ നോക്കി പെട്ടെന്ന് പാമ്പാ തോന്നിപ്പോവും. അപ്പോൾ ഒന്നുകൂടി ഇരുട്ട് വ്യാപിച്ചപ്പോൾ ഞാൻ മക്കളെ രണ്ടുപേരെയും വിളിച്ചു. കാരണം മോനോട് പറഞ്ഞു, മോളോടും, മോനും മോളുമാണ്. അപ്പോൾ മോളാണ് മൂത്തത്. നോക്കാം മക്കളെ, അവിടെ ഒരു പാമ്പ് ഇളകരുത്, ഇളകാതെ നിൽക്കണം, അങ്ങോട്ട് പോവൊന്നും വേണ്ട, അത് അത് അരിച്ച് പൊയ്ക്കോട്ടെ, അതിനൊന്നും കാണിക്കണ്ട, അതും ജീവിയല്ലേ, ശ്രദ്ധിച്ചു നോക്കുക, അവിടെ പാമ്പ് കിടക്കുന്നത് കാണാനുണ്ടോ ചോദിച്ചു. അപ്പോൾ അവരിങ്ങനെ നോക്കി, ആ കാണണ്ട അച്ഛാ. ഞാൻ വായ്ത്താരി അടിച്ച് ആ ദൃശ്യത്തിന് പൊലിമ കൂട്ടി, അവരുടെ ഭാവന വികസിപ്പിച്ചു. ഇതാണ് ഇവിടുത്തെ മതരാഷ്ട്രീയക്കാർ കാണിക്കുന്നത്. നമ്മളെ ഭാവനയ്ക്ക് ഒരു വിഷവിത്തിട്ട് തരും, എന്നിട്ട് പറഞ്ഞ് വൈൻഡ് ചെയ്ത് പൊലിമ കൂട്ടും. നമ്മളതങ്ങോട്ട് ഭാവനയിൽ വികസിപ്പിച്ച് വാളെടുത്ത് ചാടും. അയ്യോ, ആ പാമ്പ് അരിച്ചരിച്ച് കിണറ്റിൻ്റെ മുകളിലേക്കാണ് കയറണത്. കിണറ്റിലൊന്നും ചാടില്ലായിരിക്കും ഇത് കയറിയിട്ട്. അല്ലേ, കിണറ്റിക്ക് പോവല്ല അത്, അത് പുറത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഞാൻ വടി കൊണ്ടുവരാം. ഈ വടിയൊന്നും വേണ്ട, കൊല്ലണ്ട, പാവമാണ്, അത് പോയിക്കോട്ടെ. ആ, അത് പാമ്പന്നെ അല്ലേ, അത് എനിക്കൊരു സംശയമുണ്ട് തോന്നുന്നുണ്ട്. അല്ലാതെ ഇളകണ്ട അച്ഛാ. മോൻ സമ്മതിച്ചു, ഇളകുന്നുണ്ട്. അവന് ബോധ്യമായി, കയറിനെ പാമ്പായി മനസ്സിലാക്കി. ഒരാൾ അനുകൂലിച്ചു. ഇനിയിപ്പം മോളെ കൂടി ഒന്ന് പാട്ടിലാക്കണം. രാഷ്ട്രീയക്കാരൻ നിന്നിലുണ്ടേ. ഇളകണല്ലോ മോളെ, എൻ്റെ കണ്ണ് കാണില്ല. മോനതാ പറയണു, ആ ഉണ്ടച്ചാ, അത് ഇളകണ്ടച്ചാ, അതിൻ്റെ വാലും തലയൊക്കെ ഇളകണ്ടത്.
കണ്ടില്ലേ, ഞാൻ വിജയിച്ചു. അവളെയും ഞാൻ പാട്ടിലാക്കിയിരിക്കുന്നു. ആ പറഞ്ഞു, ലൈറ്റ് ഇട്ടാൽ ശരിക്കാണേ, ലൈറ്റ് ഇടണ്ട ലൈറ്റ് ഇടണ്ട എന്ന് ഞാൻ അവരെ ലൈറ്റ് ഇടാൻ സമ്മതിച്ചില്ല, പുറത്തേക്കുള്ള ലൈറ്റ് ഇടാൻ സമ്മതിച്ചില്ല. അങ്ങനെ അവർ കുറച്ച് നേരം അവരെ ഭാവനയ്ക്ക് വിട്ടുകൊടുത്തു. ആ പാമ്പ് ഇളകാനും ചലിക്കാനും തല ഉയർത്താനും ചീറ്റലൊക്കെ ആരംഭിച്ചപ്പോൾ ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ടപ്പോൾ പറഞ്ഞു, അയ്യോ പ്ലാസ്റ്റിക്കിൻ്റെ ചരടായിരുന്നില്ലേ. ഞാൻ പറഞ്ഞു, മക്കളെ ഇതേപോലെയാണ് ഓരോ കാര്യങ്ങളും നമ്മൾ കാണുന്നത്. ആ പാമ്പ് എന്തൊക്കെ വിക്രിയ കാട്ടി തല ഉയർത്തി വാലുയർത്തി ഇല്ലേ, ഇപ്പോഴെന്തായി? അത് ചരടായി മാറി. മനസ്സിൻ്റെ കളി മനസ്സിലായില്ലേ? വളരെ സൂക്ഷിച്ച് ജീവിക്കണം. നോക്കൂ, ഒരല്പം മുമ്പ് എന്തായിരുന്നു സംശയാത്മാവിൻ്റെ അവസ്ഥ? പാമ്പ്, ആ പാമ്പിനെ പറ്റിയിട്ട് ശരിക്ക് വളരെ ഭാവനാപരമായിട്ട് അങ്ങോട്ട് പോയി. പാമ്പിൻ്റെ വിഷം, പാമ്പിൻ്റെ ഏത് ഇന ഇനത്തിൽപ്പെട്ടതാണ്, ശംഖുവരയനാണെങ്കിൽ വിഷം കൂടും, മൂർഖന് വിഷം കൂടും, അണലിക്ക് ഇത്ര വിഷം, ചുരുട്ടമണ്ടലിക്ക് ഇത്ര, നീർക്കോലിയാണെങ്കിൽ കുഴപ്പമില്ല, ചേര കടിച്ചാൽ വിഷമില്ല. ഇങ്ങനെയൊക്കെ അങ്ങോട്ട് മനസ്സ് വ്യാപരിച്ചിട്ട് എന്തായിരിക്കും അവസ്ഥ അല്ലേ? അപ്പോൾ ആ അതാണ് സംശയാത്മാവിന് സംഭവിക്കുക. മനസ്സിലായില്ലേ? സംശയാത്മാവിന് സംഭവിക്കുന്നത് അതാണ്. അതെന്താണെന്ന് ഉറപ്പില്ലാതെ, അത് നമ്മുടെ ഈ സമൂഹത്തിൽ, സമുദായത്തിൽ ഉറപ്പില്ലാതെ കുറേ ഭക്തന്മാരുണ്ട്. അവർക്ക് അവർ പറയും, ഭഗവാനെ എൻ്റെ ഇന്നന്ന കാര്യങ്ങൾ നീ നീ നടത്തി തന്നാൽ നിനക്കൊരു പണപ്പായസം, ഒരു പാൽപ്പായസം, ഒരു നെയ്പ്പായസം, ഒരു കഠിന പായസം, ഏതെങ്കിലും പായസം വെച്ചിട്ട് പ്രലോഭിപ്പിക്കും. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് പോന്ന് പിന്നെന്താണ് ആ ക്ഷേത്രസന്നിധി വിട്ടില്ല ഉടനെ ചിന്തിക്കുക, ഇതിപ്പോൾ എന്താ ഇതൊക്കെ എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ഇത് വല്ലതും നടക്കുമോ? എന്താ ഈ ഒരു കല്ലിൻ്റെ മുമ്പിൽ കുറേ പായസം കൊണ്ടുപോയി വെച്ചിട്ട് പിന്നെ എൻ്റെ കാര്യം നടക്കുക? സ സംശയാത്മാവിനെ ശരി സംശയിച്ചു. ഒരാളുടെ കയ്യിൽ പതിനായിരം ഉറുപ്പിക കൊടുത്ത് സൂക്ഷിക്കാൻ ഉത്തമ സുഹൃത്ത്, വളരെ അടുത്ത ആൾ, അയാളെ കയ്യിലൊരു പതിനായിരം ഉറുപ്പിക, എടാ ഞാനൊരു യാത്ര പോവാണ്, അപ്പോൾ ഇത് കയ്യിൽ വെച്ച് പോയാൽ മുഴുവൻ ഞാൻ മുടിപ്പിക്കും, ചിലവാക്കി തീർക്കും ഞാൻ. അപ്പോൾ നീ ഇതൊന്ന് കയ്യിൽ വയ്ക്ക്, ഞാൻ വന്നതിന് ശേഷം ഞാൻ നിൻ്റെ അടുത്ത് തിരിച്ചു വാങ്ങിക്കോളാം, തൽക്കാലം ഈ പതിനായിരം നിൻ്റെ അടുത്ത് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരാൾ കാശിക്ക് പോകാമെന്ന് കരുതിക്കോളൂ. ഇയാളങ്ങനെ യാത്ര ചെയ്ത് കുറച്ച് ദൂരം പോകുമ്പോൾ ഇയാൾക്കൊരു പരിപാടി, ദൈവമേ ഞാനിപ്പോൾ ആ പൈസ കൊടുത്ത് പെട്ടെന്ന് അവൻ്റെ വീട്ടിൽ ഒരു അത്യാഹിതോ എന്തെങ്കിലും ഒരു ദുരിതമോ വന്നു കഴിഞ്ഞാൽ ഈ പതിനായിരം അവനെടുത്ത് ചിലവാക്കും, പിന്നെ ഞാൻ തിരിച്ച് വന്നിട്ട് അത് കിട്ടിപ്പോരണമെങ്കിൽ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും, ഒന്നും തരാതിരിക്കില്ല, വേണ്ടായിരുന്നു, അത് വീട്ടിലെവിടെയെങ്കിലും പൂട്ടി ഭദ്രമായി വെച്ചാൽ മതിയായിരുന്നു, അതിപ്പോൾ അത് ചിലവാക്കി അവനെന്തെങ്കിലും ആവശ്യം വന്നാൽ കയ്യിലിരിക്കണ കാശെടുത്ത് ചിലവാക്കും.
സംശയാത്മാവ്, ആ സംശയാത്മാവിന് കാശി പോയിട്ടും രക്ഷ ഉണ്ടാവില്ല, അവിടെ സ്നാനം ചെയ്തിട്ടും കഥയില്ല. അവിടെ കാശി വിശ്വനാഥനെ കാണുമ്പോഴും മനസ്സിലിതാവും, ഭഗവാനെ ഞാൻ ആ പതിനായിരം കൊടുത്തത് കഷ്ടമായി, വേണ്ടായിരുന്നു. സംശയാത്മാ എന്താണ്? ലൗകികമായ കാര്യത്തിൽ കൂടി സംശയാത്മാവിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ ദൈവത്തിൽ സംശയത്തോടെ വർത്തിക്കുന്ന ആൾക്കാരുണ്ട്. ദൈവ ഈ ദൈവ വിചാരം, വിശ്വാസം, പക്ഷെ അതും ആത്മാർത്ഥമായിട്ടാണ്. നമ്മളൊക്കെ ദൈവത്തെ വിളിക്കേണ്ടത് നമ്മുടെ ഇമ്പാച്ചി കാര്യങ്ങൾ സാധിക്കാനാണല്ലോ. ദൈവത്തിൽ എത്തണം എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി പോകുന്ന സംശയാത്മാവിനെ ദൈവം രക്ഷിക്കും. മകളുടെ കല്യാണം കഴിയ കഴിഞ്ഞ് കിട്ടിയാൽ പണപ്പായസം അല്ലെങ്കിൽ നെയ്പ്പായസം കൊടുക്കാമെന്ന് പറഞ്ഞ് സംശയിക്കണതിനൊന്നും ദൈവം വരില്ല. ഈ ദൈവം എന്ന് പറയുന്നത് ആരാ സത്യത്തിൽ? നിങ്ങൾ തന്നെയാണ് ദൈവം. അഹം ബ്രഹ്മാസ്മി തത്വമസി. നിങ്ങൾ ദൈവമാണ്, ഞാനും ദൈവമാണ്. ഇത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ് ഈ ചെയ്യുന്നത്. ആ യാത്രക്കിടയിൽ ആത്മാർത്ഥമായിട്ടും അവനെ അറിയണം എന്ന് ആഗ്രഹിച്ച് പോകുന്നവൻ അവൻ പ്രത്യക്ഷപ്പെടും, സംശയമൊന്നുമില്ല. അപ്പോൾ അത് സംശയം വരുന്നത് സത്യാന്വേഷണ വഴിയിലാണെങ്കിൽ ആ സത്യം നിങ്ങളെ രക്ഷിക്കും, സംശയിക്കേണ്ട. നേരെ മറിച്ച് നിങ്ങളുടെ ലൗകിക കാര്യങ്ങളിലാണ് നിങ്ങൾക്ക് സംശയം. ആ ലൗകിക ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് ഈശ്വരനെ ഇടയ്ക്ക് നിർത്തി നിങ്ങൾ പ്രവർത്തിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വരുന്ന സംശയം നിങ്ങളുടെ കാര്യം നടത്തി തരില്ല. കാരണം ഈ കാര്യം നടത്തുന്നത് നിങ്ങളുടെ എന്താ പറയുക, സങ്കല്പശക്തി കൊണ്ട് തന്നെയാണ് കാര്യം സാധിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് സങ്കല്പം ശുഷ്കിച്ചു പോവാണ്, നടക്കുമോ? സംശയം വന്നു. ആർക്കാ സംശയം? നിങ്ങൾക്കാണ്. നിങ്ങളാരാ? നിങ്ങൾ സാക്ഷാൽ ഈശ്വരനാണ്. സംശയിച്ചാൽ നടക്കില്ല. സംശയം ദൈവത്തിന് വന്നാൽ പിന്നെ അത് നടക്കില്ല മക്കളെ. അപ്പോൾ അതുകൊണ്ടാണ് സംശയാത്മാവ് വിനശ്യതി. സംശയിക്കാതെ കാര്യങ്ങൾ ചെയ്യുക. പരാജയപ്പെടുമോ എന്ന് ഭീതിയോടുകൂടി ഒരു പ്രവൃത്തിയിലിറങ്ങിക്കഴിഞ്ഞാൽ പരാജയപ്പെട്ടിരിക്കും. സംശയിക്കില്ല, സംശയിക്കണ്ട. അപ്പോൾ സംശയം കൂടാതെ കാര്യങ്ങൾ ചെയ്യൂ എന്ന് വെച്ചാൽ ദൈവത്തിൽ സമർപ്പിച്ച് സറണ്ടറായിട്ട് ചെയ്യുക. വിജയിക്കാൻ വേണ്ടി പ്രവർത്തിക്കുക. വിജയവും പരാജയവും എനിക്കൊരു ഒരുപോലെയാണ് എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി ചെയ്യുക. ആ തോറ്റാലും കുഴപ്പമില്ല, ജയിച്ചാലും കുഴപ്പമില്ല, പക്ഷേ ഞാൻ നന്നായി നൂറ് ശതമാനം പ്രവർത്തിക്കും. ജയവും പരാജയവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. ഒന്നില്ലാതെ മറ്റൊന്നിന് നിലനിൽപ്പില്ല. രണ്ടും ചേർന്നാലേ പരിപൂർണമാകുന്നുള്ളൂ. വിപരീത മൂല്യങ്ങൾ പരസ്പര പൂരകങ്ങളാണ്. ജയ് ഗുരുദേവ്.